ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പച്ചക്കറി വിളകളാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഗ്രോ ബാഗിലും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന കുറച്ച് വെറൈറ്റികൾ. ഇതിപ്പോൾ നമ്മൾ പയറാണ് കാണുന്നത്, നീലപ്പയർ. നമ്മൾ ഗ്രോ ബാഗിൽ നട്ട് കൊടുത്തതിന് ശേഷം പന്തലിട്ട് കൊടുത്താണ്, പന്തലിൽ പടർന്നിട്ടാണ് ഇത്രയും ഉണ്ടായിട്ടുള്ളത്.
ഇത് ഏകദേശം പാകമായിട്ടുള്ള മുളകാണ്, ഉണ്ടമുളകെന്ന് പറയും. നല്ല എരിവുള്ള ഒരു ടൈപ്പ് മുളകാണ്. ഇതും നമ്മളൊരു ചെടിച്ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെടിച്ചട്ടിയിൽ റോസാ ചെടികൾ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് ഈ മുളക് ചെടി കൂടി ഉണ്ടായിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ പയറിൻ്റെ കൂടെ കുറച്ച് ഇളവന് അതേപോലെ കയ്പയൊക്കെ പടർത്തി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതേപോലെ കായ്കൾ ഉണ്ടായിട്ടുള്ള കയ്പയുണ്ട്. മുളകും നീല നിറത്തിലുള്ള മുളക് ഉണ്ടായിട്ടുണ്ട്. കാന്താരി മുളകിനെ പോലുള്ള കുറച്ചുകൂടി വലുപ്പമുള്ള മുളകാണ് ഇത്. കാന്താരി മുളകാണ്. പഴുത്ത് കഴിഞ്ഞാൽ നമുക്കത് വിത്തായിട്ടെടുത്ത് അതിൽ നിന്ന് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് വേറൊരു വെറൈറ്റിയാണ്. നേരത്തെ കണ്ടതിൽ നിന്ന് കുറച്ചുകൂടി വലുപ്പമുള്ള ഒരു നീലമുളക് തന്നെയാണ്. ഇത് നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അതേപോലെ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മുടെ ഗാർഡനിലൊക്കെ ഇതേപോലെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ചീരയാണ്. കാണാനുള്ള രസം കൊണ്ട് നമ്മൾ കട്ട് ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരു ചുവടിൽ തന്നെ നിറയെ ഇലകളായിട്ട് നല്ല വലുപ്പത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇത് മുളകിൻ്റെയൊക്കെ മറ്റ് വെറൈറ്റികളാണ്. മുളക് കായ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. നേരത്തെ കണ്ട ഉണ്ടമുളകിൻ്റെ കായ്ച്ചിട്ടുള്ള മുളക് ചെടിയാണ്. ഇപ്പം നമ്മൾ കണ്ട വിളകളൊക്കെ നമ്മൾ സാധാരണ വളപ്രയോഗം തന്നെയാണ് ചെയ്ത് കൊടുക്കാറ്. നമ്മൾ ചാണകപ്പൊടി മണ്ണും ഇട്ട് ഗ്രോ ബാഗ് സെറ്റ് ചെയ്തതിന് ശേഷം അതിൽ തൈകൾ വെച്ച് വളർത്തിയെടുത്തതാണ് ഈ കാണുന്നതൊക്കെ.
നമ്മളൊരു മുളക് തൈ നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ വെച്ച് കൊടുത്തതുകൊണ്ട് അതിലും നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വന്നു. പിന്നീട് നമ്മൾ കുറച്ച് ചാണകവെള്ളം നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുക്കളയിലുള്ള വേസ്റ്റുകൾ നമ്മൾ ജൈവ കമ്പോസ്റ്റൊക്കെ ആക്കി ജൈവവളം നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെ നമ്മൾ ഈ ചെടികൾക്ക് വളപ്രയോഗം ചെയ്യാറുള്ളൂ.
ഇതേ പന്തലിൽ തന്നെ നമ്മൾ പടർത്തി കൊടുത്തിട്ടുള്ള കയ്പ വിളവെടുത്തതാണ്. ചെറിയ നാടൻ കയ്പയാണ്. ഇതുകൂടാതെ നമ്മൾ വിളവെടുക്കാൻ വെച്ചിട്ടുള്ള കുറച്ച് കോവലുണ്ട്. കോവലും നമ്മൾ ഈ ഒരു പന്തലിൽ തന്നെയാണ് പടർത്തി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ കുറഞ്ഞ സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ള വിളകൾ. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.